എൻ്റെ പേര് ബാഹുലേയനാണ്. ധനുവച്ചപുരം സ്വദേശിയാണ്. ദേശീയ കായിക താരമാണ്. ജനസേവ അവാർഡ്, മികച്ച കായിക താരത്തിനുള്ള അവാർഡ് 2024-ലെ മികച്ച കായിക താരത്തിന് ആഗസ്റ്റ് 15-ാം തീയതിയാണ്. ഇന്നാണ് രാവിലെ 11:30-ക്കാണ് അവാർഡ് തന്നത്. നെയ്യാറ്റിൻകര വെച്ചാണ് അവാർഡ് തന്നത്. ടീച്ചർ അസോസിയേഷൻ ഹാളിൽ വെച്ചാണ് അവാർഡ് തന്നത്. ഏറ്റവും മികച്ച കായിക താരത്തിനുള്ള കാരുണ്യ പ്രവർത്തനത്തിനുള്ള മികച്ച അവാർഡാണ് 2024-ലെ മികച്ച കായിക താരത്തിനുള്ള അവാർഡാണ് ധനുവച്ചപുരം വൈദ്യംപ്ലാത്ത് വീട്ടിൽ ബാഹുലേയന് അവാർഡ് തന്നത്. ആദരിക്കുകയും ചെയ്തു കഴിഞ്ഞെന്ന് തന്നെ പറയാം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത ഇപ്പോൾ പ്രേക്ഷകരെ മുന്നിൽ നൽകുന്നത്. എത്രത്തോളം ഷെയർ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ഷെയർ ചെയ്യാൻ, അതാണ് ഈ ലൈവിൽ ഇപ്പോൾ ഞാൻ വന്നത്. ഈ മികച്ച കായിക താരത്തിനുള്ള ഈ വർഷത്തെ അവാർഡ് ഞാൻ വയനാട് ദുരന്തത്തിന് വേണ്ടി പ്രഖ്യാപിക്കുന്ന ഈ വർഷത്തെ അവാർഡെന്ന് നമുക്ക് പറയാം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. അതുപോലെ കാരുണ്യ പ്രവർത്തനം ശബരിമലയിൽ 208 കിലോമീറ്റർ 1.5 ദിവസം കൊണ്ടോടി. അതുപോലെ ഗുരുവായൂർ 367 കിലോമീറ്റർ 2 ദിവസം കൊണ്ടോടി. പാറശാല മുതൽ കാസർഗോഡ് വരെ 660 കിലോമീറ്റർ 9 ദിവസം കൊണ്ടോടി. ലിങ്കോ ബുക്ക് ഓഫ് റെക്കോർഡിൽ വന്നിട്ടുണ്ട്. ഗിന്നസിലും എൻ്റെ റെക്കോർഡാണ് അതിൽ ഇപ്പോൾ വന്നിട്ടുള്ളത് എന്ന് പറയാം. അതുപോലെ തന്നെ സംസ്ഥാന ദേശീയ മത്സരങ്ങൾ നിരവധി മെഡൽ നേടിയിട്ടുണ്ട്. അതുപോലെ സെക്രട്ടേറിയറ്റിൻ്റെ ഒരുപാട് വിവാദ ഓട്ടങ്ങൾ ഓടിയിട്ടുണ്ട്. കാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി ഓടി 5.5 ലക്ഷം രൂപ ക്യാൻസർ രോഗിക്ക് 60 ക്യാൻസർ രോഗി കൊടുത്തു. അതിൻ്റെ മികച്ച കായിക താരത്തിനുള്ള വൃക്ക രോഗികൾക്ക് വേണ്ടി ഓടിയിട്ടുണ്ട്. അതിൻ്റെ മികച്ച ഇതിലാണ് ഈ വർഷത്തെ മികച്ച അവാർഡിന് കാരുണ്യ പ്രവർത്തനത്തിന് കിട്ടിയെന്ന് പറയും. അതും ആഗസ്റ്റ് 15-ാം തീയതി 11:30-ക്കാണ് അവാർഡ്. ടീച്ചർ അസോസിയേഷൻ ഹാളിൽ വെച്ചായിരുന്നു അവാർഡ്. നെയ്യാറ്റിൻകരയായിരുന്നു എന്ന് പറയാം. എല്ലാവരും നോക്കുന്നുണ്ട് കായിക താരങ്ങൾ. അതുപോലെ നമ്മൾ ഒളിമ്പിക്സിൽ തന്നെ 140 കോടി ഉള്ളിടത്താണ് 2 മെഡൽ ശ്രീജേഷ് നേടിയത്. നമുക്ക് വെങ്കലം കിട്ടിയേക്കും, അതൊരു പ്രചാരണം, അതും ഒരു മലയാളിയാണ് നേടുന്നത്. എൻ്റെ റെക്കോർഡാണ് ഇപ്പോൾ കിടക്കുന്നത്. അതുപോലെ ഇന്നത്തെ അവാർഡിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് വളരെ, എനിക്ക് ഒരു അറ്റാക്ക് വന്ന് 8 മാസത്തിന് മുമ്പ്, അതിനുശേഷം ഒരു അവാർഡ് കിട്ടി. അതിനുശേഷമാണ് 2024-ലെ മികച്ച കായിക താരത്തിനുള്ള അവാർഡ്, കാരുണ്യ അവാർഡ് കിട്ടിയെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കാം, എത്രയും മത്സരങ്ങൾക്ക് ഇറങ്ങിയിട്ടുണ്ട്, എത്ര ദൂരം ഓടിയിട്ടുണ്ട്. അടുത്ത് കന്യാകുമാരി മുതൽ കാശ്മീർ ചെയ്യാനുള്ള പരിശീലനത്തിൻ്റെ ഇടയിലാണ് എനിക്ക് അറ്റാക്ക് ബാധിച്ച് നെയ്യാറ്റിൻകര ആശുപത്രിന് ECG എടുത്തു കഴിഞ്ഞപ്പോൾ മെഡിക്കൽ കോളേജിൽ ഉടനെ വിട്ട് അറ്റാക്ക് ആണെന്ന് പറഞ്ഞു. അതിനുശേഷം അവിടെ 2 ദിവസം ICയിലായിരുന്നു. അതിനുശേഷം വാർഡിലേക്ക് മാറ്റി. അതിനുശേഷം ഞാൻ നാട്ടിലേക്ക് എത്തുന്നു. പിന്നെ ജോലിക്ക് കൊല്ലത്തായിരുന്നു, ആശ്രമം മൈതാനത്തിന്. അവിടെ നിന്ന് വന്ന് അവിടെ നിന്ന് മാറ്റി എന്നെ ആറ്റിങ്ങലേക്ക് വിട്ടു. ആറ്റിങ്ങൽ ശ്രീ ശ്രീപാദം സ്റ്റേഡിയത്തിലാണ് ഞാനിപ്പോൾ സെക്യൂരിറ്റി ആയിട്ട് ജോലി ചെയ്യുന്നത്. 10 കൊല്ലം കഴിഞ്ഞിരിക്കുന്നുണ്ട്. ഇതുവരെ എന്നെ സ്ഥിരപ്പെടുത്തിയിട്ടില്ലെന്ന് തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. ഇനി ഞാൻ കുറച്ച് സമയം കൊല്ലം മാത്രമേ ഇതിൽ വർക്ക് ചെയ്യുന്നുള്ളൂ സ്പോർട്സ് കൗൺസിൽ. എന്നിട്ട് മാറി വേറെ കായിക രംഗത്തിലേക്ക് തന്നെ പോകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതുപോലെ വാർത്ത ചെറുതായിട്ട് പറയുന്നുണ്ട്. അതിലേക്കും അത് യൂട്യൂബിൽ നിന്ന് കഴിഞ്ഞാൽ ഇതിനെക്കാട്ടി ശമ്പളമൊക്കെ കിട്ടും. അതുകൊണ്ട് അതിലേക്കും മാറാനുള്ള സാധ്യത കാണുന്നുണ്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. ഇത്രയുമാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ കൂട്ടുകാർക്കും എൻ്റെ നാട്ടുകാർക്കും എല്ലാവർക്കും ഈ അവാർഡ് വയനാട് ദുരന്തത്തിന് വേണ്ടി പ്രഖ്യാപിക്കുന്നു. എല്ലാവരും ഈ അവാർഡാണ് എനിക്ക് കിട്ടിയത്. മികച്ച കായിക താരത്തിനുള്ള അവാർഡാണ് ഈ വർഷത്തെ 2024-ലെ അവാർഡാണ്. അവാർഡിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ പ്രേക്ഷകരുടെ മുന്നിൽ കാണിക്കുന്നത്. ഇതാണ് അവാർഡ്. ഇതാണ് അവാർഡ് കിട്ടിയത്. എല്ലാവർക്കും സമ്മാനിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. എൻ്റെ നാട്ടുകാർക്കും എൻ്റെ വീട്ടുകാർക്കും എല്ലാവർക്കും അവാർഡ് സമർപ്പിച്ചുകൊണ്ട് പുതിയ രംഗങ്ങളിലേക്ക് വരട്ടെ. വയനാടിന് വേണ്ടി ഒരു ദീർഘദൂര ഓട്ടം നടത്തിയിലേക്കും സംഭാവനകൾ സഹായത്തിൽ ചെയ്ത് എത്രത്തോളം കിട്ടുമോ അതൊന്ന് കൊടുക്കാനാണ് എൻ്റെ ഉദ്ദേശം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഇതുപോലെ നിങ്ങളും കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുക, മുമ്പോട്ട് വരിക, കായിക മത്സരത്തിൽ നിന്നും മുമ്പോട്ട് വരിക എന്നാണ് എനിക്ക് പറയുന്നത്. സ്വരം നന്നായിരിക്കുമ്പോൾ ഇവിടെ പറഞ്ഞ് പോകണമെന്നാണ് പറയാനുള്ളത്. എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ നന്ദി, നമസ്കാരം.